നമസ്കാരം പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പരിശീലന ഫണ്ടിങ് രഹസ്യങ്ങളെല്ലാം നല്ല മണിമണിമോലെ പറഞ്ഞത് എൻ ഐ എ നടപടികൾ സുഗമമാക്കിയത് ഒരാളാണ് ഒരു കുറ്റവാളി കൊടും കുറ്റവാളി അഞ്ചൽ സ്വദേശി റൗഫ് ഷെറീഫ് ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ യു പി പോലീസിന്റെ പിടിയിലായ സിദ്ദിഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണം എത്തിച്ച റൗഫ് ഷെറീഫിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത് ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന റൌഫ് ഷെറീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത് കേസിൽ കുറ്റസമ്മതം നടത്തിയ റൌഫിന് അടുത്തിടെയാണ് ജാമ്യം ലഭിച്ചത് ലക്നൌ ജയിലിൽ കഴിയവേ എൻ ഐ എ ഇ ഡി സംഘങ്ങൾ റൌഫിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപക റെയ്ഡുകളും അറസ്റ്റുകളും നടന്നത് റൌഫ് ഷെറീഫിന്റെ കുറ്റസമ്മത മൊഴി ഇപ്രകാരമാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് താൻ പോപ്പുലർ ഫ്രണ്ട് അംഗമായത് കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു രണ്ടായിരത്തി പതിനെട്ട് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ചുമതല ലഭിച്ചു ഡൽഹി ഷഹീൻ ബാഗ് എഫ് ട്വന്റി ത്രീ കെട്ടിടത്തിലാണ് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഓഫീസ് മുൻ പ്രസിഡന്റ് കണ്ണൂർ സ്വദേശി എ വി ഷോയിബാണ് ഈ കെട്ടിടം വാടകയ്ക്ക് എടുത്തത് ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് പി എഫ് ഐ നേതാവ് അബ്ദുൾ റഹ്മാൻ താമസിച്ചിരുന്നത് പി എഫ് ഐ ഡൽഹി ഓഫീസ് തൊട്ടടുത്ത ഷഹീൻ ബാഗ് എഫ് തേർട്ടി കെട്ടിടത്തിലാണ് താൻ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു രണ്ടായിരത്തി പതിനാറിൽ തനിക്ക് സി എ ബിരുദം ലഭിച്ചു രണ്ടായിരത്തി പതിനെട്ടിൽ മസ്കറ്റിലെ റൈസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജറായി ജോലി ലഭിച്ചു ഇക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു ഗൾഫിൽ പി എഫ്ഐയുടെ സജീവ പ്രവർത്തകർ മുസ്ലിമുകളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കും ചിലപ്പോൾ സംഘടനകളുടെയോ വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക നിക്ഷേപിക്കാറുണ്ട് പി എഫ് ഐ ഗൾഫ് എക്സിക്യൂട്ടീവ് കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകൾ ഉണ്ട് മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല ദോഹയിലെ നൌഫൽ ഷെറീഫ് മുഹമ്മദ് ഷെറീഫ് മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ ബഷീർ റമീസ് എന്നിവർക്കാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണ ചുമതല ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും നടത്തിപ്പ് പി എഫ് ഐ നേതാക്കളാണ് ിയന്ത്രണത്തിൽ റി ഫൗണ്ടേഷൻ ഗ്രീൻ വാലി അഡ്വക്കേറ്റ് കൗൺസിൽ എൻ സി എച്ച് ആർ ജൂനിയർ ഫ്രണ്ട് വിമൻസ് ഫ്രണ്ട് ഹെഡ് സ്ക്വാഡ് തുടങ്ങിയ പോഷക സംഘടനകളുണ്ട് റിഹാബ് ഇന്റർനാഷണൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് പി എഫ് ഐ പ്രവർത്തനങ്ങൾക്കാണ് ചെലവിടുന്നത് ഗ്രീൻ വാലി അക്കാദമികളിൽ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ മത തീവ്രവാദത്തിലേക്ക് എത്തിക്കും പി എഫ് ഐ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടും അഡ്വക്കേറ്റ് കൗൺസിലും നിയമസഹായം ഉറപ്പാക്കും തേജസ് മുഖപത്രത്തിലും പുറത്തുമുള്ള നിരവധി മാധ്യമ പ്രവർത്തകർ പി എഫ് ഐ അംഗങ്ങളാണ് കുട്ടികൾക്കായി ജൂനിയർ ഫ്രണ്ടും വനിതകൾക്കായി വിമൻസ് ഫ്രണ്ടും പ്രവർത്തിക്കുന്നു ഹിറ്റ് സ്ക്വാഡ് പോലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകളുണ്ട് പോപ്പുലർ ഫ്രണ്ടിനുള്ള സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ് ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി ആക്രമണങ്ങൾ നടത്താറുണ്ട് പോപ്പുലർ ഫ്രണ്ടിനായി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കേൾപ്പുള്ളവരാണ് സ്ക്വാഡുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റു ശാഖകളിലുള്ളവരെ അറിയാൻ കഴിയില്ല ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം അറിയുന്നത് ഐ ടി മേഖലയുമായി ബന്ധപ്പെട്ടവർ അംഗങ്ങളായ സോഷ്യൽ മീഡിയ സെല്ലും പി എഫ്ഐക്കുണ്ട് രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുകയും വർഗീയ വിദ്വേഷം പരത്തുകയുമാണ് സോഷ്യൽ മീഡിയ സെല്ലിന്റെ ചുമതല ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരായ അതിക്രമങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെൽ പ്രചാരം നൽകും പെൺകുട്ടി കൊല്ലപ്പെട്ടതും പി എഫ് ഐ പ്രചാരണ വിഷയമാക്കി മുൻപ് സി എ വിരുദ്ധ പ്രക്ഷോഭം സർക്കാർ അടിച്ചമർത്തിയത് പി എഫ്ഐയുടെ പരാജയമായി അതിനാൽ ഹത്രാസ് സംഭവം ആളിക്കത്തിക്കാൻ അവസരമാക്കിയാണ് സംഘത്തെ അവിടേക്ക് അയച്ചത് ഹത്രാസിലേക്ക് പോകാൻ അധികൂർ റഹ്മാന് താൻ അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു സിദ്ധിഖാപ്പന്റെ അക്കൗണ്ടിലേക്ക് പി എഫ്ഐയിലെ പണം നൽകി ചില ദളിത് സംഘടനകളെ ഇളക്കിവിട്ട ദളിത് മേൽജാതി കലാപം സൃഷ്ടിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യം പി എഫ് ഐ ഡൽഹി യു പി രാജസ്ഥാൻ ബീഹാർ ബംഗാൾ സംസ്ഥാനങ്ങളിൽ അതിവേഗം വളരുന്നുണ്ട് ബാബറി മസ്ജിദ് തകർത്തിയെടുത്ത ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധി മുസ്ലിം വികാരമിളക്കി സംഘടനയിൽ അംഗങ്ങളെ ചേർക്കാൻ സഹായകമായി സി എ വിരുദ്ധ പ്രക്ഷോഭ കാലത്തും ഏറെ പേർ പി എഫ് ഐ അംഗത്വം എടുത്തു സംഘടനയ്ക്ക് ഫണ്ട് വരവും കൂടി പക്ഷേ കോവിഡ് ലോക്ക്ഡൌണും പോലീസ് നടപടികളും കാരണം സി ഐ വിരുദ്ധ പ്രക്ഷോഭം അവസാനിച്ചു അതിനു കാരണമാണ് ഹത്ര സംഭവം അവസരമാക്കിയത് സിദ്ധിഖാപ്പൻ സംഘത്തിന് പിന്നാലെ ഹിറ്റ്സ്ക്വാഡ് അംഗങ്ങളായ അൻഷാദ് ഫിറോസ് പെട്രോൾ ബോംബുകളും അൻഷാ ഹത്രാസിലേക്ക് അയച്ചിരുന്നു സിദ്ധിഖാപ്പനും സംഘവും പിടിയിലായതോടെ ഹത്രാസ് ദൗത്യം ഉപേക്ഷിച്ചു ഹത്രാസിൽ കലാപം സൃഷ്ടിച്ചിരുന്നെങ്കിൽ പി എഫ് ഐ പദ്ധതി വിജയിച്ചേനെ പി എഫ് ഐ ഡൽഹി ഓഫീസ് മാനേജർ കൂടിയായ കെ പി കമാലാണ് സംഘങ്ങളെ അയക്കുന്നതും നിയന്ത്രിക്കുന്നതും ഒരേ ദൗത്യത്തിന് കമാൽ പല സംഘങ്ങളെ അയക്കുമെന്ന് ഹിറ്റ്സ്കോഡുകളുടെ മൊബൈൽ ഡാറ്റ പരിശോധിച്ചാൽ അറിയാനാകും കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് തന്റെ ജീവൻ അപകടത്തിലാക്കും ഒ എം എ സലാം പി കോയ ഇ എം അബ്ദുറഹ്മാൻ അനീസ് അഹമ്മദ് എ എം ഇസ്ലാം കെ പി കമാൽ എം കെ ഫൈസി അബ്ദുൽ വാഹിദ് മുഹമ്മദ് യൂസഫ് വി പി നസറുദ്ദീൻ നൌഫൽ ഷെറീഫ് എന്നിവരാണ് പി എഫ് ഐയുടെ പ്രധാനികൾ ഇവരിൽ പി കോയ ഉൾപ്പെടെ പലരും സിമി ഭാരവാഹികളായിരുന്നു ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇടപാടുകൾ പണമായാണ് നൽകാറുള്ളത് പി എഫ് ഐ പ്രവർത്തനത്തിനായി അനധികൃത ബാങ്ക് ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും റൌഫ് കുറ്റസമ്മത മൊഴിയിൽ പറഞ്ഞു നന്ദി